വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Auto Taxi Tempo Drivers Union CITU പ്രക്ഷോഭത്തിൽ. പട്ടാമ്പി തൃത്താല ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ജോയിന്റ് RTO ഓഫീസിലേക്ക് മാർച്ച് നടത്തി. CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി NP Vinayakumar March ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും, എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും.
ഫിറ്റ്നസ് ദിനങ്ങൾ കുറച്ച നടപടി പിൻവലിക്കുക, സ്പെഷ്യൽ പെർമിറ്റ് സർവീസ് ചാർജ് കുടിശ്ശിക ഒഴിവാക്കുക, ഓട്ടോറിക്ഷ പെർമിറ്റിൽ പാർക്കിംഗ് കേന്ദ്രം രേഖപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് Auto Taxi Tempo Drivers Union CITU Pattambi Thrithala division കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പട്ടാമ്പി ജോയിന്റ് RTO ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് മേലെ പട്ടാമ്പിയിൽ നിന്നും ആരംഭിച്ചു.
പാർക്കിംഗ് കേന്ദ്രം അനുവദിക്കുക, അനധികൃത സർവീസുകൾ നിർത്തലാക്കുക, ഞങ്ങളെ അന്നം മുട്ടിക്കുന്ന നടപടി വേണോ സർക്കാരെ? പരിഷ്കാരങ്ങൾ നടപ്പിലാക്കണം.
CITU ജില്ലാ ജോയിന്റ് സെക്രട്ടറി NP Vinayakumar March ഉദ്ഘാടനം ചെയ്തു. ഉദ്യോഗസ്ഥരുടെ തെറ്റായ തീരുമാനങ്ങൾക്ക് വകുപ്പ് മന്ത്രി പോലും കൂട്ടുനിൽക്കുന്നുണ്ടോയെന്ന് സംശയിക്കുന്നതായി NP Vinayakumar ആരോപിച്ചു.
ആഴ്ചയിൽ 6 ദിവസം പ്രവൃത്തി ദിവസമുണ്ട്. 6 ദിവസവും ഫിറ്റ്നസ് നൽകാൻ തീരുമാനിച്ചാൽ തന്നെ വീണ്ടും വാഹനങ്ങൾ ബാക്കി വരിക. ഓരോ ദിവസവും വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരിക. ആ വർദ്ധിച്ചു വരുന്ന വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് നൽകുന്നതിനാവശ്യമായ രൂപത്തിൽ നടപടി സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായാൽ ആഴ്ചയിൽ 6 ദിവസം മതിയാവില്ല. അപ്പോഴാണ് ഉണ്ടായിരുന്ന 4 ദിവസം 2 ദിവസമാക്കി പരിമിതപ്പെടുത്തുന്നത്. അതിന്റെ ഭാഗമായി എന്തുണ്ടാവുന്നു? എല്ലാ വാഹനങ്ങൾക്കും ഫിറ്റ്നസ് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം വരും. നിശ്ചിത സമയത്തിനകം ഫിറ്റ്നസ് കൊടുത്തില്ലെങ്കിൽ എന്താ വരിക? പിഴ വരും. പിഴ മാത്രമാണോ? നടപടിയും വരും. വാഹനം ഓടിക്കാൻ കഴിയില്ല. തന്റേതല്ലാത്ത കാരണത്താൽ വാഹന ഉടമയാണോ തൊഴിലാളികളോ കുറ്റവാളികളായി മാറുന്ന സ്ഥിതിയാണ് ഉണ്ടാവുന്നത്.
കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം PP Ramachandran, MK Pradeep, MR Jayasankar, Sreedharan തുടങ്ങിയവർ സംസാരിച്ചു.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.